Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളേ ഇപ്പോൾ ഒരു യാത്ര പോവാണ്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. വേറെ എങ്ങോട്ടും അല്ല, അമ്മ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി അച്ഛൻ തലേ ദിവസം പറയുന്നുണ്ട് ഞാൻ പൊക്കോളാം, ആരും വരണ്ട, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ ഇന്നിപ്പോൾ 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നേരത്തെ ചോറ് കഴിക്കുന്നതിനൊക്കെ, ഞാൻ ചോറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ചോറ് കഴിക്കുന്നതിന് മുമ്പ് അച്ഛനിങ്ങനെ വിളിച്ച് പറഞ്ഞു, കുട്ടി എന്നാൽ കുട്ടി ഒരുങ്ങി നിന്നോ, എന്നാൽ നമുക്കെല്ലാവർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പോവാം, എന്തായാലും ഒരു യാത്രയൊക്കെ നല്ലതല്ലേ, പനി കഴിഞ്ഞിട്ടാണെങ്കിൽ യാത്രയൊന്നും ചെയ്തില്ലല്ലോ. പക്ഷെ എനിക്ക് ഉള്ളിൽ നല്ല ഭയമുണ്ട്, പോയി കഴിഞ്ഞാൽ എന്താവും, പനി കൂടുവോ, അതൊക്കെ പേടിയുണ്ട്, പനിയാവുമോ എന്നൊക്കെ കാറ്റൊക്കെ അടിച്ചിട്ടേ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, പോവാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇച്ചൂട്ടിയൊക്കെ ഫുൾ ത്രില്ലിലാണ് കേട്ടോ പോകുന്നത്, യാത്ര പോകുന്നതിൻ്റെ ത്രില്ലിലാണ് അവൾ. അപ്പോൾ കുറച്ച് നേരത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇച്ചൂട്ടിക്ക് പിന്നെ ബോറടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വീടിൻ്റെ താക്കോൽ എടുത്ത് കൊടുത്ത് എങ്ങനെയൊക്കെയോ ആശ്വസിപ്പിച്ചു. ഇനി അത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ കയറാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെയൊക്കെ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനെ ഓടിക്കുന്ന അച്ഛനെ, വണ്ടി ഓടിക്കുന്ന അച്ഛനെ പിടിക്കാൻ വേണ്ടി ബഹളമായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പിന്നെ എന്തൊക്കെയോ മുട്ടായിയോ എന്തൊക്കെയോ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അച്ഛൻ വാങ്ങാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവൾക്കൊരു മഞ്ച് കൊണ്ട് കൊടുത്തു. പിന്നെ അതിലായി പണി. ചെറിയ യാത്രയൊക്കെ ചെയ്ത് ഞങ്ങളൊരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ എല്ലാവരും അവളെ കയ്യിലെടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവളെ ഭയങ്കര ഇഷ്ടമാണ്. നീതുവിനായാലും അമ്മായിക്കാണെങ്കിലും മാമനൊക്കെ ആണെങ്കിലും കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ വേഗം വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ വരുന്നുണ്ട്, ദിലീപേട്ടനൊരു ആവശ്യത്തിന് വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരത്തെ പോകണം വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ വേഗം പുറപ്പെട്ട് വീട്ടിലെത്തിയപ്പോൾ അരിയൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചോറിന് അരിയൊക്കെ ഇട്ടു. പിന്നെ കണ്ണേട്ടൻ വരുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്കും ദിലീപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിലീപേട്ടന് വേഗം ചായയൊക്കെ വെച്ച് കൊടുത്ത് എല്ലാവരും ചായ കുടിച്ചു. അപ്പോൾ ഞാനും പിന്നെ കണ്ണേട്ടൻ വന്നിട്ട് ചായ കുടിച്ചു. അപ്പോൾ ഞാനും കണ്ണേട്ടനും കൂടെ വേഗം ചായ കുടിച്ച് ചിക്കൻ്റെ പരിപാടി നോക്കാനായി തുടങ്ങി. മെയിൻ ഷെഫ് കണ്ണേട്ടനാണ്. പിന്നെ ഞാനിങ്ങനെ വെറുതെ അവിടെ സൈഡിലിരുന്നിട്ട് വല്ല ഉപ്പ് കുറവുണ്ടോ മുളക് കുറവുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, അതാണ് എൻ്റെ പണി കേട്ടോ. പിന്നെ കണ്ണേട്ടൻ എല്ലാം എന്താ പറയുക, മെയിൻ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കണ്ണേട്ടൻ തന്നെ ചെയ്തത്. പിന്നെ ചിക്കൻ ഇങ്ങനെ വെന്ത് വെന്ത് അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.